എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഒരു മലയാളം അധ്യാപിക എന്ന നിലയ്ക്ക് വർഷാവർഷങ്ങളിൽ അല്ലെങ്കിൽ ഇടവിട്ടുള്ള വർഷങ്ങളിൽ നടന്നുവരുന്ന പാഠപുസ്തക പരിഷ്കരണത്തെ വളരെ ശ്രദ്ധയോടെ ഉറ്റുനോക്കുന്ന ഒരാളാണ് ഞാൻ. ഇത്തവണയും പാഠപുസ്തക പരിഷ്കരണത്തിന് ശേഷം ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മലയാള പാഠപുസ്തകങ്ങൾ സസൂക്ഷ്മം ഞാൻ നിരീക്ഷിക്കുകയുണ്ടായി. ആ പാഠപുസ്തകങ്ങൾ എന്നിലുളവാക്കിയ നിരാശ, ദുഃഖം, അത് തന്നെയാണ് ഇന്ന് ഞാൻ എൻ്റെ അക്ഷതയിലൂടെ പറയാൻ പോകുന്നത്. എന്നെപ്പോലെ തന്നെ ഒരുപാട് മലയാളം അധ്യാപികമാർ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പാഠപുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ആത്മാർത്ഥമായി അവരിൽ ഉണ്ടാവുന്ന ദുഃഖം എനിക്ക് മനസ്സിലാവും. ഒന്നോ രണ്ടോ പേരെങ്കിലും എന്നോട് അത് പങ്കുവെക്കുകയുമുണ്ടായി. ഗദ്യമോ കഥയോ വിമർശനങ്ങളോ ഒന്നുമല്ല ഞാനിവിടെ പറയുന്നത്. ഞാൻ പറയുന്നത് പദ്യത്തെക്കുറിച്ചാണ്. ഞാൻ പറയുന്നത് പദ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഒരു കഥ, ഒരു പഠനം, ഒരു യാത്രാ വിവരണം, ഒരു നാടകത്തിൻ്റെ ഭാഗം, ഒരു നോവലിൻ്റെ ഭാഗം, ഒരു ലേഖനത്തിൻ്റെ ഭാഗം കുട്ടികൾക്ക് പരിഷ്കരണമെന്ന് പറഞ്ഞ് പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്താം. ആരും അതിന് വിയോജിപ്പ് പറയുന്നില്ല. പക്ഷേ പദ്യം എന്ന ഒരു വിഭാഗത്തിൽ ഈ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ മലയാള പാഠപുസ്തകത്തിൽ ഈ പുതിയ പാഠപുസ്തക പരിഷ്കരണ സമിതി ഉൾപ്പെടുത്തിയിരിക്കുന്ന പദ്യം എന്ന വിഭാഗത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കഷ്ടം എന്നല്ലാതെ മറ്റൊരു വാക്ക് അതിന് മറുപടിയായി പറയുവാനില്ല. അത്രയ്ക്ക് നിങ്ങൾ ഇത്രയേറെ വിദഗ്ധർ, അക്കാദമിക തലങ്ങളിൽ തങ്ങളുടെ വൈദഗ്ധ്യം തെളിയിച്ച ഒരുപാട് വിദഗ്ധർ, ഖജനാവിലെ ഒരു വലിയ തുക അതിനുവേണ്ടി നീക്കി വെക്കപ്പെട്ടിട്ടുണ്ട്. അത്രയും ദിവസങ്ങൾ കൂടിയിരുന്ന് ചർച്ച ചെയ്ത് നിങ്ങൾ തെരഞ്ഞെടുത്ത പദ്യം എന്ന് പറയുന്ന ആ വിഭാഗം, അതിൽ കവിത്വം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ ഈ പരിഷ്കരണ സമിതിയിലെ ഓരോരുത്തരും കേരളത്തിലെ മലയാളം പഠിക്കുന്ന വിദ്യാർത്ഥികളോടും മലയാളം പഠിപ്പിക്കുന്ന അധ്യാപകരോടും ബോധിപ്പിക്കേണ്ടതുണ്ട്. എന്തെന്നാൽ ഗദ്യ കവിത എന്ന വിഭാഗത്തിൽ ഇന്ന് പടച്ചിറക്കുന്ന ഒരുപാട് പുതു കവിത പുതുകവികളുടെ കവിതകൾ നിങ്ങളുടെ പ്രത്യേക താല്പര്യപ്രകാരമോ മറ്റാരുടെയെങ്കിലും അജണ്ട പ്ര നടപ്പിൽ വരുത്തുവാനോ നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ബോധ്യങ്ങളിലേക്ക് അടിച്ചിറക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. അതൊന്നുമല്ല കവിത. നിങ്ങൾക്ക് വർത്തമാനം പറയുന്ന ലേഖനങ്ങൾ ഉൾപ്പെടുത്താം, നാടകവും യാത്രാവിവരണവും നോവൽ ഭാഗങ്ങളും ഉൾപ്പെടുത്താം, ആരും വിയോജിപ്പ് പറയുന്നില്ല. പക്ഷേ പദ്യമെന്ന വിഭാഗത്തിൽ പദ്യം എന്ന വിഭാഗത്തിൽ മലയാളത്തിന് ഈടുറ്റ ഒരു സംസ്കൃതി ഇവിടെ ഉണ്ട്. ആ സംസ്കൃതിയെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് പുതുകവികളുടെ കവിത്വം തീണ്ടാത്ത ഗദ്യ കവിതകൾ കുഞ്ഞു മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ അവരുടെ ബോധ്യങ്ങളിലേക്ക് അവരറിയാതെ തന്നെ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഇതാണ് കവിത. നാലാം ക്ലാസ്സിലോ അഞ്ചാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ മലയാളം പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക വളരെ ഖേദത്തോടെ ഇങ്ങനെയും ചിന്തിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ കവിത ഞാൻ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? കവിത എന്ന് പറയുന്നത് ആലാപന വിശുദ്ധിയുടെ ആവിഷ്കാരങ്ങൾ കൂടിയാണ്. അങ്ങനെ ആലപിച്ച് ഈണമിട്ട് കുട്ടികൾ ഒരുമിച്ച് പാടി പതിഞ്ഞ് ഹൃദയതാളങ്ങളിൽ ഒന്നായി ഉയരേണ്ടുന്ന ആനന്ദങ്ങളാണ് നാം നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ മലയാള പാഠാവലികളിൽ പദ്യമെന്ന് പഠിച്ചത്, പദ്യമെന്ന് പകർത്തിയത്, പദ്യമെന്ന് അനുഭവിച്ചത്, പദ്യമെന്ന് ആസ്വദിച്ചത്. ഈ ഒരു ആസ്വാദന തലത്തെ പുതിയ കുട്ടികൾക്ക് അവരുടെ മലയാള പാഠാവലിയിൽ എത്രത്തോളം എത്രത്തോളം എത്ര തുള്ളി അരിച്ചെടുക്കുവാൻ കിട്ടുമെന്ന് ഈ ബഹുമാന്യരായ നവപാഠപുസ്തക പരിഷ്കരണ സമിതിയിലെ വൈജ്ഞാനിക പ്രബുദ്ധരും അക്കാദമിക് പണ്ഡിതന്മാരും പറയേണ്ടതുണ്ട്. എന്തെന്നാൽ പൊതുസമൂഹത്തിൻ്റെ നികുതി പണം തന്നെയാണ് ആ ദിവസങ്ങളിൽ നിങ്ങൾ കുടിച്ച ചായയിലും നിങ്ങളുടെ ഭക്ഷണ പാനീയങ്ങളിലും നിറഞ്ഞു നിന്നത്. അതിനാൽ നിങ്ങൾക്ക് പൊതുസമൂഹത്തിനോട് അത് പറയാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുടെ ഗദ്യകവിതകൾ കൊച്ചുകുട്ടികൾ പഠിക്കണമെന്ന് എന്തിനാണ് നിങ്ങൾ ശഠിക്കുന്നത്? അവരെന്തുകൊണ്ട് കൃഷ്ണഗാഥ ആസ്വദിക്കുവാൻ, അവരെന്തുകൊണ്ട് കുമാരനാശാന്റെയോ ഉള്ളൂരിൻ്റെയോ വള്ളത്തോളിൻ്റെയോ കവിത്വം അനുഭവിക്കുവാൻ, ആസ്വദിക്കുവാൻ ആ പാഠാവലിയിൽ എത്ര പാഠങ്ങളാണ് നിങ്ങൾ അവർക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നത്?
ഗദ്യകവിതയെ ആക്ഷേപിക്കുകയല്ല, ഗദ്യകവിത മോശമാണ് എന്ന പക്ഷവും എനിക്കില്ല. അതെല്ലാം ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന് പക്വത എത്തിക്കഴിഞ്ഞ് ഇന്നത് വായിക്കണം, ഇന്നത് വാങ്ങിക്കണം, ഇന്നത് കേൾക്കണം എന്ന് എന്ന് വ്യക്തമായ തീരുമാനങ്ങൾ ഉണ്ടാവുന്ന കാലത്ത് അവർക്കത് തീരുമാനിക്കാം. പക്ഷേ കൊച്ചു കുട്ടികൾ അവരുടെ ആസ്വാദനത്തിലേക്ക്, അറിവിലേക്ക്, നമ്മുടെ വേരാഴങ്ങൾ നനച്ച മഹാകവിത്രയങ്ങളെക്കുറിച്ച് അവരൊന്നും അറിയാതെ പോകുന്നു എന്ന് പറയുമ്പോൾ എത്ര സങ്കടകരമാണ്. മലയാള പാഠപുസ്തകങ്ങളിൽ മഹാകവിത്രയത്തിന് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഇടം എത്ര ശോചനീയമാണ്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള മലയാള പാഠപുസ്തകങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിക്കുക. മഹാകവിത്രയങ്ങളിലെ കവികളുടെ ഈടുറ്റ കാവ്യ സംസ്കൃതിക്ക് എത്ര ഇടമാണ്, എത്ര പേജുകളാണ്, എത്ര പാഠങ്ങളാണ് നിങ്ങൾ കരുതി വച്ചിരിക്കുന്നത്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയോട് മഹാകവിത്രയത്തെക്കുറിച്ച് ചോദിച്ചാൽ ആ കുട്ടിക്ക് വ്യക്തമായി ഒരു ഉത്തരം പറയുവാനില്ലാത്ത വണ്ണം, കവിത്രയമോ, അതെന്താണ്, ഞാൻ കേട്ടിട്ടേയില്ല എന്ന് വളരെ നിസ്സാരമായി തോളുകുലുക്കിക്കൊണ്ട് കടന്നു പോകുന്ന ഒരു പത്താം ക്ലാസ്സുകാരനെ, ഒരു പത്താം ക്ലാസ്സുകാരിയെ നമ്മൾ എങ്ങനെ കുറ്റം പറയും? മഹാകവിത്രയത്തെക്കുറിച്ച് പരാമർശിക്കുവാനുള്ള ഒരു ഇടം പാഠാവലിയിൽ നീക്കി വച്ചിട്ടില്ല. അതിനാൽ തന്നെ ഞാൻ ഏത് സന്ദർഭത്തിലാണ് കവിത്രയത്തെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരു മലയാളം അധ്യാപികയുടെ നിസ്സഹായത കൂടി നിങ്ങൾ കാണണം. മലയാള കാവ്യ സംസ്കൃതിയിൽ ഏറ്റവും മനോഹരമായ കവിതകളുടെ ഒരു പൂക്കാലമായിരുന്നു മഹാകവിത്രയം. രണ്ടു ഘട്ടങ്ങളായി നാം പഠിച്ചതും നമ്മോടൊപ്പം കാവ്യ പാരമ്പര്യമെന്ന് നമ്മുടെ ബോധതലങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുവന്നതുമായ രണ്ടു കാലഘട്ടങ്ങളാണ് കവിത്രയങ്ങൾ. പ്രാചീന കവിത്രയം, നവീന കവിത്രയം. പ്രാചീന കവിത്രയമെന്ന ആ ഒരു കാലഗണനയിൽ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ.
നവീന കവിത്രയമെന്ന പുതു കവിത്രയത്തിൽ കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ ഈ ആറു കവികളെക്കുറിച്ച് കാലഗണന തെറ്റാതെ പറയുവാൻ ഒരു പത്താം ക്ലാസ് വിദ്യാർത്ഥിക്ക് സാധിക്കുന്നു എങ്കിൽ മാത്രമാണ് നിങ്ങൾ പറയുന്ന പാഠപുസ്തക പരിഷ്കരണം സാർത്ഥകമാവുന്നത്. കാരണം ഊന്നി നിൽക്കുന്ന മണ്ണിന് ഒരു താളമുണ്ട്, ഉരിയാടുന്ന ഭാഷയ്ക്ക് ഒരു താളമുണ്ട്. ആ താളം നമ്മുടെ ഹൃദയ താളത്തിനോട് ചേർന്നു മിണ്ടുന്നത് നമ്മൾ ആർജിച്ചെടുത്ത കാവ്യ പാരമ്പര്യങ്ങളിൽ നിന്നും ഊർന്നു വീഴുന്ന മഴത്തുള്ളികൾ പോലെയുള്ള ഈരടികൾ കേട്ടുകൊണ്ടാണ്. നമ്മളുടെ കുട്ടിക്കാലം, പുറത്തു മഴ പെയ്യുന്നു, ഓല ഷെഡിൻ്റെ നനഞ്ഞു തൂവുന്ന കുഞ്ഞു ക്ലാസ് മുറിയിൽ ചാറ്റൽ മഴയോടൊപ്പം നമ്മൾ നടന്നത് കുചേലൻ്റെ പൊളിക്കുടയുമായിട്ടായിരുന്നു, കൃഷ്ണഗാഥയുമായിട്ടായിരുന്നു. നമ്മൾ വളരും തോറും ഭാഷാപിതാവിൻ്റെ അധ്യാത്മരാമായണവും മഹാഭാരതവും നമ്മോടൊപ്പം വളർന്നു. കുഞ്ചൻ നമ്പ്യാരുടെ അതിസൂക്ഷ്മമായ സാമൂഹ്യ വിമർശന പാഠവും നമ്മുടെ ഉള്ളിൽ നാമ്പെടുത്തു, നമുക്കൊപ്പം വളർന്നു. ഇന്നത്തെ കുട്ടികൾ എത്ര പേർക്ക് പറയാൻ പറ്റും മഹാകവിത്രയത്തിലെ ഈ കാലഗണന തെറ്റിക്കാതെ ചെറുശ്ശേരി എഴുത്തച്ഛൻ കുഞ്ചൻ നമ്പ്യാർ എന്ന പ്രാചീന കവിത്രയം, കുമാരനാശാൻ, വള്ളത്തോൾ നാരായണ മേനോൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ എന്ന നവീന കവിത്രയം. ഒന്നു മാത്രമേ അപേക്ഷയുള്ളൂ, വൈജ്ഞാനിക പ്രബുദ്ധരെ, അക്കാദമിക് പണ്ഡിതരെ, നിങ്ങൾ പുസ്തകങ്ങൾ പരിഷ്കരിച്ചുകൊണ്ടേയിരിക്കുക. പക്ഷേ പരിഷ്കരണം പുറമേക്ക് മാത്രമാവരുത്. പരിഷ്കരണം അതിൻ്റെ പുറം ചട്ടയിൽ ഒതുങ്ങരുത്. വർത്തമാനകാലത്തിനോട് സന്ധിയില്ലാതെ നിരന്തരം ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സുമനസ്സുകൾ, സുബോധ്യങ്ങൾ ആർക്കു മുന്നിലും പണയം വയ്ക്കാതെ എല്ലാ പരിഷ്കരണങ്ങളെയും സാകൂതം സശ്രദ്ധം നിരീക്ഷിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അവർ രാജപാതയിലല്ല, അവർ പുറത്താണ്. പുറത്തു നിന്നുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഇത്തരം പരിഷ്കരണ പ്രഹസനങ്ങൾ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇളം തലമുറയോട് ഇനിയെങ്കിലും നീതി കാണിക്കുക. പരിഷ്കരണങ്ങൾ നമ്മുടെ പാരമ്പര്യത്തിൻ്റെ സത്തയെ തകർത്തുകൊണ്ടാവരുത്. പാരമ്പര്യത്തിൻ്റെ സത്തയിൽ നിന്ന്, സംസ്കൃതിയുടെ വേരാഴങ്ങളിൽ നിന്ന് നനവുകളെ കുഞ്ഞുങ്ങളുടെ ബോധ്യങ്ങളിലേക്ക് അലിവിൻ്റെ പാഠപുസ്തകങ്ങളായി വളർത്തുവാൻ ദയവു ചെയ്ത് ഇനിയെങ്കിലും ഓരോ പാഠപുസ്തക പരിഷ്കരണത്തിലും ഉറവിൻ്റെ ഉണർന്നു ഉയർന്ന് തെളിഞ്ഞു വരാനുള്ള ആ പഴയ സംസ്കാരത്തിൻ്റെ സത്തയെ ഉൾപ്പെടുത്തുക. ഒരുപാട് ഗദ്യ കവിതകൾ ഒരുപാട് ഇടങ്ങളിൽ ആഘോഷിക്കട്ടെ, അവർ വായിക്കട്ടെ, അതിനൊന്നും നമ്മൾ എതിരല്ല. പക്ഷേ കുട്ടികളുടെ പാഠപുസ്തകങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ കലർപ്പുകൾ കലർത്തരുത്. കാരണം കുഞ്ഞു മനസ്സുകളിൽ അവരുടെ കുട്ടിക്കാലത്ത് ഈണമിട്ടു പാടുന്ന പാട്ടുകളാണ് നാളെ ഒരു കാലത്ത് അവർക്കുള്ള ഊന്നുവടികളാവുന്നത്. നന്ദി.